കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന് പറഞ്ഞ് വളരെ വിശാലമായ ഒരു വിഷയത്തിലാണ് ഈ സെമിനാർ നടക്കുന്നത്. അതും ഒരു കലാ സാംസ്കാരിക സംഘടന. അപ്പം കലയുടെ അല്ലെങ്കിൽ സംസ്കാര രൂപീകരണത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇന്നത്തെ ഇന്ത്യയിൽ നിന്ന് നാം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരുപക്ഷെ കലയും സംസ്കാരവും നാടകവും സാഹിത്യവും എല്ലാം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടായത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൽ കൂടിയാണ്. 19-ാം നൂറ്റാണ്ടിൽ ഷിക്കാഗോയിലും യൂറോപ്പിലെ പല സ്ഥലത്തും തൊഴിലാളികൾ നിരന്തരമായി നടത്തിയ സമരത്തിൻ്റെ ഫലമായിട്ടാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ ഉറക്കം, 8 മണിക്കൂർ വിശ്രമം എന്നൊരു വളരെ സഹ്യമായ രീതിയിൽ മനുഷ്യജീവിതത്തെ നയിക്കാവുന്ന ഒരവസ്ഥയിൽ ഈ കൂട്ടായ വളരെയധികം ആളുകൾ ജീവൻ ബലി കൊടുത്ത് കൂട്ടായി നടത്തിയ ഈ പ്രക്ഷോഭണങ്ങളുടെ ഫലത്തിലാണ് ഈ 8 മണിക്കൂർ തൊഴിലെന്ന് വന്നത്. പക്ഷേ 8 മണിക്കൂർ തൊഴിലിനേക്കാൾ പ്രാധാന്യം 8 മണിക്കൂർ വിശ്രമത്തിനാണ്. ഈ വിശ്രമത്തിനെ ലാക്കാക്കിക്കൊണ്ടാണ് സംസ്കാരമുണ്ടാകുന്നത്, എഴുത്തുണ്ടാകുന്നത്. നാടകം കാണാൻ ആൾക്കാർ പോകുന്ന ഈ സമയത്താണ്, സിനിമ കാണാൻ പോകുന്നത് ഈ സമയത്താണ്. ഇന്നത്തെ ഇന്ത്യയിൽ ഇപ്പോൾ നാരായണമൂർത്തി 56 മണിക്കൂർ അല്ലെങ്കിൽ 48 മണിക്കൂർ ആഴ്ചയിൽ ജോലി ചെയ്യണമെന്നുള്ളത് 70 മണിക്കൂറായി വർദ്ധിപ്പിക്കാൻ സർക്കാർ അതിനോട് വളരെയധികം യോജിക്കുന്നു. കാരണം പ്രധാനമന്ത്രി തന്നെ ദിവസവും 18 മണിക്കൂർ ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്ന് ദിവസവും പറയുന്നു. ഇതെന്താണ് ഇവരുദ്ദേശിക്കുന്നത്? ഇവരുടെ ഹിഡൻ അജണ്ട എന്താണ്? അതായത് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി മനുഷ്യർക്ക് സമയം കിട്ടരുത്. L&T chairman Subrahmanyam പറഞ്ഞു 90 മണിക്കൂർ ജോലി ചെയ്യണം, വെറുതെ ഞായറാഴ്ച ജോലി ചെയ്യാതെ ഭാര്യയുടെ മുഖത്ത് നോക്കിയിരിക്കുന്നു എന്നാണ്. അപ്പം ഇവര് ആന്തരികമായിട്ട് പ്രതിരോധിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് സംസ്കാരം, കല, സാഹിത്യം തുടങ്ങിയത് ഉളവാകുന്ന മനുഷ്യൻ്റെ സർഗാത്മകതയ്ക്ക് വേണ്ടി മാറ്റിവയ്ക്കുന്ന സമയത്തെയാണ്. ഇതാണ് ഇത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റാത്തതും അപ്രതീക്ഷിതമായിട്ട് ഇന്ത്യയിൽ അടിമത്തത്തിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പ്രതിരോധിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. കാരണം വളരെ ജീവനുകളും വളരെ കാലത്തെ യുദ്ധത്തിനും പോരാട്ടങ്ങൾക്ക് ശേഷം നേടിയെടുത്ത ഒരവകാശമാണ് ഈ 8 മണിക്കൂർ ജോലി എന്നുള്ളത്, 8 മണിക്കൂർ വിശ്രമം എന്നുള്ളത്. അതിന് ശേഷമാണ് ഈ നവോത്ഥാനം, യൂറോപ്യൻ നവോത്ഥാനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ നവോത്ഥാനവും ഈ പ്രിൻ്റ് മീഡിയ വളരെ ശക്തമായതും ഈ സമയത്തിൻ്റെ മുകളിലുള്ള കടന്നുകയറ്റമാണ് ഇന്ന് ഏത് സമയവും നമ്മൾ ടെലിഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഈ വിശ്രമ, ഇതാണ് ഇന്ന് ഇന്ത്യയിൽ എടുത്തു മാറ്റാനുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ, അതായത് സാംസ്കാരികമായിട്ട് മനുഷ്യനെ നിർജീവമാക്കുക, ഈ ഒരു വലിയ അജണ്ടയുടെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നോർക്കുക. ഇപ്പം 2014 മോദി ഭരണത്തിൽ വന്നപ്പോൾ, ഇതിനു മുമ്പും ഭരണമാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. വാജ്പേയി വന്നിട്ടുണ്ട്, ദേവഗൗഡ വന്നിട്ടുണ്ട്, ഗുജറാൾ വന്നിട്ടുണ്ട്. ഈ ഭരണമാറ്റ കാലത്തൊന്നും അങ്ങനെ ഘടനാപരമായിട്ടോ അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലോ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പം 2014 മോദി ഭരണത്തിൽ വരുമ്പോഴും ജനങ്ങൾ വിചാരിച്ചിരുന്നത് ഇതുപോലെ മറ്റൊരു ഭരണമാറ്റം വരുമ്പോൾ ഒരു പ്രധാനമന്ത്രി പോയി മറ്റൊരു പ്രധാനമന്ത്രി വന്നു എന്നുള്ളതാണ്. അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് UP-യിൽ ദാദ്രി എന്ന സ്ഥലത്ത് മുഹമ്മദ് അഷ്ലാഖ് എന്നൊരു യുവാവിനെ മാംസം കൈവച്ചു എന്ന പേരിൽ കൊലപ്പെടുത്തുന്നത്. ഇതിനുശേഷം കുറേ ഈ ഗോമാംസക്കൊലകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് നടമാടി. അപ്പോൾ ജനങ്ങൾ വലിയ കാര്യമായിട്ട് ചിലയിടത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന രീതിയിൽ ഇതിനെ വിടുകയായിരുന്നു. എന്നാൽ ഇതിനപ്പുറത്ത് സാംസ്കാരിക രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നവരും ഈ ഹിന്ദുത്വ പ്രത്യയങ്ങൾക്കെതിരായി നിലകൊണ്ടിരുന്ന 2015 എന്ന ഒറ്റ വർഷത്തിൽ അദ്ദേഹം ഭരണത്തിൽ കയറി ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ഒറ്റ വർഷത്തിനകം പൻസാര എന്ന് പറഞ്ഞ് ഒരു നിരീശ്വരവാദി യുക്തിവാദിയാണ്, അദ്ദേഹത്തെ കൊന്നു. ദാമോദർ ദബോദ്കറെ കൊന്നു. പിന്നെ ഇത് പ്രൊഫസർ കുൽബർഗിയെ വധിച്ചു 2015-ൽ. 2017-ൽ ഗൗരി ലങ്കേഷിനെ വധിച്ചു. ഈ മൂന്ന് കൊലപാതകങ്ങളും ദാദ്രിയിലെ മറ്റ് ഇന്ത്യയിലെ ഭാഗങ്ങളിൽ നടന്ന ഗോമാംസത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾക്കും എതിരായി ആദ്യമായി ശബ്ദം ഇന്ത്യയിൽ ഉയർത്തിയത് എഴുത്തുകാരാണ്. അശോക് വാജ്പേയി എന്ന് പറഞ്ഞ എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ സാഹിത്യ അക്കാദമി അവാർഡ് തിരിച്ചു നൽകി. കൃഷ്ണ സോബ്ദി, അങ്ങനെ വളരെ പ്രസിദ്ധരായ ഹിന്ദിയിലെ എഴുത്തുകാർ, മലയാളത്തിൽ നിന്ന് നമ്മുടെ സാറാ ടീച്ചറും ഉണ്ടായിരുന്നു. 39 പേര് അവാർഡ് തിരിച്ചു നൽകിയപ്പോൾ ലോക മനസാക്ഷി ഉയർന്നു. New York times, London times തുടങ്ങിയ പത്രങ്ങൾ ചോദിക്കാൻ തുടങ്ങി, എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത്? ഇതാണ് ബുദ്ധിജീവികളുടെയും കലാകാരന്മാരുടെയും ശക്തി, ശക്തമായ അഭിപ്രായ രൂപീകരണം. ഇത് 2015-ലുണ്ടായതിനു ശേഷം ഈ ഒരു ഇടപെടലുള്ള ശക്തി കുറഞ്ഞു വന്നിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അത് ഇനി വീണ്ടും ഊർജം നൽകാനോ അതോ അതേപോലെ തന്നെ, അതായത് സംഭവിച്ച ഇതാണ്, നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ എഴുത്തുകാരും കലാകാരന്മാരും ഇതിനായിട്ട് പോകുന്നവരും ഒന്നുകിൽ ശാരീരികമായിട്ട് അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലെ ആക്രമണങ്ങൾക്ക് വിധേയരായിട്ട് ഏതാണ്ട് നിശബ്ദരായി. വടക്കേ ഇന്ത്യയിലൊരു എഴുത്തുകാരൻ മോദിക്കോ മറ്റോ എതിരായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജീവനിൽ വരെ അപകടമുണ്ട്. അപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു സംഭവമാണ്. ഡൽഹിയിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് യോഗേന്ദ്ര യാദവിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ റെസിഡൻറ്റ് വെൽഫെയർ അസോസിയേഷനും അവിടുത്തെ എല്ലാ റെസിഡൻറ്റ് വെൽഫെയർ അസോസിയേഷനും കൂടി അദ്ദേഹത്തെ അവിടെ നിന്ന് കുടിയിറക്കാനുള്ള, കാരണം ഒരു വലിയ ഹിന്ദു സമൂഹത്തിൻ്റെ അകത്ത് അതിനെതിരെ സംസാരിക്കുന്നൊരു വ്യക്തി അനഭിലഷണീയമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുടിയിറക്കാനുള്ള ശ്രമം നടന്നു. ഇത്തരത്തിൽ ശാരീരികമായിട്ട് നേരിടാൻ പറ്റുന്നില്ലെങ്കിൽ കേരളത്തിൽ വളരെയധികം ചെയ്തു വരുന്ന രീതിയിൽ ഈ ട്രോളുകളും വളരെ കൂട്ടായി വെട്ടുകിളി ആക്രമണം ജനങ്ങളുടെ മുകളിൽ നടത്തി അവരെ നിശബ്ദരാക്കുക എന്നുള്ള ഒരു അജണ്ട ഇപ്പം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ സാംസ്കാരിക വെല്ലുവിളി പഴയ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രത്യയങ്ങളുടെ തിരിച്ചു പോലല്ല, വെറും 2014 അല്ലെങ്കിൽ 2015 ഇന്ത്യയിലുണ്ടായിരുന്ന കലാകാരന്മാർക്കുള്ള പ്രതിരോധത്തിനുള്ള കഴിവ് എങ്ങനെ കാലക്രമേണ ഇല്ലാതായി എന്ന് ആലോചിച്ച് അതിനെതിരായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം, പ്രത്യക്ഷത്തിലല്ലാത്തൊരു കേരളത്തെ ഞാൻ പുറത്തുനിന്ന് വളരെയധികം കാലം കണ്ടിട്ടുണ്ട്. കേരളം ഇവർക്ക് സഹിക്കാൻ പറ്റാത്തൊരാശയമാണ്. അല്ല, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് കേരളമെന്ന ആശയം ആണ് ഒരു പക്ഷേ മോദിയെയും ഹിന്ദുത്വത്തെയും ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കുക. അതുകൊണ്ടാണ് തുടർച്ചയായി കേരളത്തെ അവഹേളിക്കുന്ന രീതിയിൽ പത്രവാർത്തകളും കേരളത്തിൻ്റെ ജീവിത നിലവാരം നന്നാകാനുള്ള കാരണം ഗൾഫിൽ നിന്ന് വരുന്ന, ഗൾഫിൽ അടിമപ്പണി ചെയ്ത് ആണുങ്ങൾ അയച്ചു കൊടുക്കുന്ന കാശ് കൊണ്ടാണെന്നും ഇവിടെ ഇസ്ലാമിക ഭരണമാണെന്നും അങ്ങനെ പല രീതിയിലുള്ള പ്രചരണം. അതിൻ്റെ ഒരു 2 വർഷം മുമ്പ് അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലെത്തി ഈ the Kerala stories, the Kerala files തുടങ്ങിയ സിനിമയും ടെലിവിഷൻ സീരീസും കൂടി. ഈ കേരളം എന്ന ആശയം പക്ഷേ എമർജൻസി കാലത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഇതിനേക്കാൾ ഭീകരമായ രീതിയിൽ എഴുത്തുകാരും കലാകാരന്മാരും രാഷ്ട്രീയക്കാരും പ്രതിപക്ഷക്കാരും വെല്ലുവിളികൾ നേരിട്ടിരുന്ന ആ സമയത്ത് ഒരു 5-6 മാസം അദ്ദേഹത്തെ ഭരിക്കാൻ സമ്മതിച്ച ഒരു 7-8 മാസം തമിഴ്നാട്, കരുണാനിധിയുടെ കീഴിലുള്ള തമിഴ്നാട് ഇന്ത്യയിലെ ഇത് സർക്കാർ വിരുദ്ധ ആശയങ്ങൾ പുലർത്തുന്നവർക്ക് ഉള്ള രക്ഷാത്താവളമായിരുന്നു. സാംസ്കാരികമായിട്ട് നമുക്ക് ഒരുപക്ഷെ നമ്മുടെ കടമയായി ഇപ്പം മാറുന്നുണ്ട്. കാരണം മറ്റൊരു സ്ഥലം ഒരുപക്ഷെ തമിഴ്നാട് ഉണ്ടാവുമായിരിക്കും, ഒരുപക്ഷെ തെലുങ്ക് ഉണ്ടായിരിക്കും. അപ്പം ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയതോ അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടു, ഒരുപക്ഷെ തോൽവി തന്നെയായിരിക്കും. കാരണം അത്ര അധികം ആണ് ഇവരുടെ സംഘടനാ ശക്തി, ഇവരുടെ ധനബലം, ഇതെല്ലാം കാരണം അതിന് നേരിടാൻ പറ്റാത്തതാണെങ്കിലും ഒരു ആശയത്തിന് കനൽത്തിരിയുടെ വലിയ മാവോ സേതുങ് പറയുന്നുണ്ട്, ഒരു ചെറിയ തീപ്പൊരി മതി ഒരു പ്രയറി കാടിനെ കത്തിക്കാൻ, ഇതുപോലെയുള്ള ഇതിനെ കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. ഇനി മറ്റൊരു കാര്യം, ഇത് ഈ കേരളത്തിൻ്റെ അല്ല, ഈ സാംസ്കാരിക രൂപീകരണത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത് വിശ്രമമാണെങ്കിൽ ഈ സർക്കാർ ആരെയാണ് പേടിക്കുന്നത്? ഈ സർക്കാർ തീർച്ചയായിട്ടും ഒരുമാതിരി ആൾക്കാരെയൊക്കെ അടിച്ചമർത്തി കഴിഞ്ഞു. ഇനി ആരെയെങ്കിലും അല്പമെങ്കിലും പേടിയുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ബംഗ്ലാദേശിലും അതുപോലെ സിറിയയിലും മറ്റും നടന്ന കലാപങ്ങളുടെ വെളിച്ചത്തിൽ ആരെങ്കിലും പേടിക്കുന്നുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികളെയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭം ലോകമെമ്പാടും, പ്രത്യേകിച്ച് 60കളിൽ ഡിഗോളിനെ പോലെ ഫ്രാൻസിൻ്റെ ഏകാധിപതി വരെ തൂത്തെറിഞ്ഞു. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ഒരു വളരെ പ്രായോഗിക ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ഇപ്പം അടുത്ത കാലത്ത് കൊണ്ടുവന്ന UGC നിയമമാറ്റങ്ങൾ. UGC നിയമമാറ്റങ്ങൾ ഇതിനെ വിദ്യാഭ്യാസ സംഘവൽക്കരിക്കുന്നതിന് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനും ഇത് മറ്റ് പല രീതിയിലൂടെ, പ്രത്യേകിച്ച് കേന്ദ്ര ധനസഹായത്തിലൂടെ, ഇപ്പം സമഗ്ര ശിക്ഷാ അഭിയാനിൽ 5000 കോടി രൂപയായിട്ടാണ് തടഞ്ഞു വച്ചിരിക്കുന്നത് അവരുടെ വഴി പിന്തുടരുന്നില്ലെങ്കിൽ. അപ്പം ഈ ആശയപ്രചരണത്തിന് ഇത്തരമൊരു UGCയുടെ എല്ലാ വൈസ് ചാൻസലറിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കേണ്ട കാര്യമില്ല. അത് ഒരു പക്ഷേ ഭാവിയിൽ പൊട്ടിമുളച്ചേക്കാവുന്ന രഞ്ജിത് വെമുലയുടെ മരണത്തിന് ശേഷം ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി കണ്ട പോലെ, അല്ലെങ്കിൽ നമുക്കെല്ലാം സുപരിചിതമായ 1960കളിലെ യൂറോപ്പിലെ തലസ്ഥാനങ്ങളിലെ എല്ലാ ക്യാമ്പസിലും കണ്ട പോലെയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള ഒരു മുൻ കരുതലായിട്ടാണ് നമുക്കിതിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഇത്തരത്തിൽ പരോക്ഷമായി, പ്രത്യക്ഷത്തിൽ എന്നതിനേക്കാൾ പ്രത്യക്ഷത്തിൽ നമുക്കറിയാം എന്തെല്ലാം നടക്കുന്നതെന്ന്, ദിവസവും അവരെന്താ വിളിച്ചു പറയുന്നതെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരുടെ അക്രമപ്രവൃത്തികൾ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ പരോക്ഷമായിട്ട് ഈ ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നടത്തുന്ന കുൽസിത തന്ത്രങ്ങളെ പറ്റി ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും, എഴുത്തുകാരന്റെ മാത്രമല്ല, കലാകാരന്റെ മാത്രമല്ല, പൗരന്റെയും മനസ്സിൽ ഇതെത്തിക്കാൻ നമ്മൾക്ക് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു വലിയ ബ്രെയിൻ സ്റ്റോമിങ് ആയിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി യോഗം വിളിച്ചുകൂട്ടിയതിനും അതിന് ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം നൽകിയതിനും പുകാസയോട് എന്റെ നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. അതോടുകൂടി തന്നെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പറയുന്നു. നന്ദി.